നമ്മുടെ പുതിയൊരു ദിവസം തുടങ്ങിയാലോ? ഇന്ന് നല്ല മഞ്ഞുള്ളൊരു ദിവസമാണ്. എൻ്റെ സൗണ്ട് നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് നല്ല പനിയായി, അതുകൊണ്ട് എൻ്റെ സൗണ്ട് നിങ്ങൾ ക്ഷമിക്കണം. പക്ഷേ എങ്കിലും ഞാൻ ഒരു ദിവസം വീഡിയോ എടുത്തില്ല. നിങ്ങൾക്ക് ചിലരൊക്കെ എന്നോട് ചോദിക്കും, എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഒരാളെങ്കിലും അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, നമുക്കതുകൊണ്ട് ഭയങ്കര സന്തോഷമാട്ടോ. ഇന്ന് ഞാൻ വീട്ടിലാണ്. ചെറിയ മഞ്ഞ് നിങ്ങൾ കണ്ടോ? ഇത് ചെറിയ മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളൂ കേട്ടോ ഇങ്ങനെ മഞ്ഞ് കാണുന്നത്. ചേട്ടാ അവിടെ ഒന്നും കാണാറേ ഇല്ല. അപ്പോൾ ഇന്ന് മഞ്ഞുണ്ട്, തണുപ്പുണ്ട്, നല്ലൊരു ദിവസം കേട്ടോ. നമ്മുടെ താഴെ തോടിൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കി. കുറച്ച് കഴിഞ്ഞ് നമുക്ക് തോട്ടിലോട്ടൊക്കെ പോകാം. വെള്ളം ഒഴുകുന്ന കണ്ടോ? ഞാൻ നിങ്ങളെല്ലാം വൃത്തിക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേണ്ട സൂര്യൻ ചേട്ടൻ വരാനായിട്ട് തുടങ്ങുന്നു. സൂര്യൻ ചേട്ടൻ ആ സൈഡിൽ നിന്നാണേ വരുന്നത്. അമ്മ രാവിലെ വായനയ്ക്ക് പോയി. ഇത്ര അമ്മ തൂത്ത് വെച്ചിട്ട് പോയി. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. ചാച്ച എന്ത് ചെയ്യുന്നോ എന്തോ. ഞാൻ എഴുന്നേറ്റൊരു ചായയൊക്കെ കുടിച്ചേ. നമ്മുടെ കുരുമുളകേ, സോറി, കുരുമുളക് പൊഴിച്ചത് ഉണക്കാനും വേണ്ടി ഇട്ടേക്കോ. ഇപ്പം വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പം കുരുമുളക് അത്യാവശ്യം കുറച്ചുണങ്ങി, ഒരു ഇരുപത് ഇരുപത് മുപ്പത് ശതമാനം ഉണങ്ങി. ഞാൻ നിങ്ങളെ അയ്യം കാണിക്കാം. ഈ അയ്യമൊക്കെ നോക്കി, ഭയങ്കര പച്ചപ്പായി. കാരണം ഈ റബ്ബറിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞിട്ടേ തണുത്തു. അതുകൊണ്ട് വെയിലൊക്കെ ഇനി ഇറങ്ങാൻ കുറച്ച് പാടായിരിക്കും. കാരണം ഇപ്പം നല്ല കട്ടിക്കാണ് റബ്ബറിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നത്. അതൊരു വല്ലാത്ത പച്ചപ്പുവാട്ടോ. അപ്പോൾ ഇവിടൊക്കെ അമ്മ ഇപ്പോൾ വായനയുള്ളതുകൊണ്ടേ ഇപ്പം അയ്യം തൂക്കുന്നില്ല, അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട്. വെയിലൊന്നും വന്നിട്ടേ ഇല്ല, നല്ല തണുപ്പുണ്ട്. ഇത് നമ്മുടെ പഴയ വീടാണേ, പഴയ അച്ഛൻ്റെയൊക്കെ കുടുംബ വീട്. കണ്ടത്തിലൊക്കെ വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും മഞ്ഞുമുണ്ട്. നല്ല വെയിലാകുമ്പോൾ മഞ്ഞ് മാറും. ഭയങ്കര തണുപ്പാട്ടോ. നമ്മുടെ വാഴയിലൊരു കൊല വന്നു. അതുകൊണ്ട് മണിസാറ് എഴുന്നേറ്റ്, അവൻ രാവിലെ എഴുന്നേക്കും, അമ്മ ഒരു നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും. അപ്പോൾ കതക് തുറക്കുമ്പോൾ ഇയാളിങ്ങ് വരും. പിന്നെ ഇയാൾ പെരയ്ക്കകത്ത് കിടന്ന് കുറച്ച് നേരം ഉറങ്ങും. മണിക്കുട്ടി ഇരിക്കുവാ. മണിക്കുട്ടി, മണിക്കുട്ടിയേ, മണിക്കുട്ടിയേ. ഇവൻ മണിക്കുട്ടനാട്ടോ. ഞാൻ ചുമ്മാ കുട്ടിയെന്ന് വിളിച്ചയാ. പുതിയ മാലയൊക്കെ കെട്ടിക്കൊടുത്തു. ഫുള്ള്
ഞാനത് ഇച്ചിരി ഇന്ന് കുളിപ്പിച്ചായിരുന്നു പന്നി.
ഇന്നലെ കുളിപ്പിച്ചേ. പക്ഷെ കണ്ടോ കണ്ടോ വൃത്തികേട് കാണിക്കുന്നുണ്ടോ? ഫുള്ള് മണ്ണി കിടന്ന് ഉരുണ്ട് പെരണ്ട് ഫുള്ള് ഇപ്പൊ ചുമപ്പിക്കും. ഓ എന്ത് കളിയാ, ഭയങ്കര കളിയാ രാവിലെ. രാവിലെ കുറച്ച് പരിപാടി. ഈ തണുപ്പൊന്ന് മാറിയായിരുന്നെങ്കിലേ എന്തെങ്കിലും വെള്ളത്തിലെങ്കിലും തുടർന്ന്. ഭയങ്കര തണുപ്പാണ്. ഒന്നാമത് പനിയും കൂടെ ആയതുകൊണ്ടായിരിക്കാം തണുപ്പത്രയും തോന്നുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറി നമ്മുടെ പെരയ്ക്കകത്തോട്ട് ചെല്ലുമ്പം തണുപ്പില്ല കേട്ടോ. ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ഉറങ്ങാനേ പറ്റിയില്ല. മൂക്കൊലിപ്പ. എനിക്ക് പനി വന്നാൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് മൂക്കൊലിപ്പ്. വേറെ എന്തും സഹിക്കാം. ഉറങ്ങ ഉറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മൂക്കിന്നൊലിക്കും. അപ്പോൾ അത് തൂക്കണം, തുടയ്ക്കണം. എനിക്കന്നേ ദേഷ്യമാണ്. പനി വരുന്നതേ എനിക്കിഷ്ടമല്ല. അങ്ങനെ എനിക്ക് പനിയൊന്നും വരത്തില്ല കേട്ടോ. വല്ലപ്പോഴും അങ്ങനെ പനി വരും. ആയിരുന്നേ അമ്മ അരി അടുപ്പത്തിട്ടത്. ഞാൻ എപ്പോഴും മറന്നു പോവും ക്യാമറയെ നോക്കി സംസാരിക്കാൻ. കുറേ പേരുണ്ട് പറയും ക്യാമറ സോറി, കൊച്ചേ ക്യാമറ അല്ല മോളെ ക്യാമറയെ നോക്കി സംസാരിക്കുക, ക്യാമറയെ നോക്കി. ഞാൻ ഒരു ഇമ്മിണി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പം ഒന്നാമത് പനിയാ, അതുകൊണ്ട് ഒരു മെന കാണത്തില്ല കാണാൻ. അപ്പൊ രാവിലെ അരി അടുപ്പത്തിടാന്ന് വിചാരിച്ചേ. ഇന്നലെ രാത്രി അമ്മ അരി അടുപ്പത്തിട്ടതാ, ഇന്നലെ ഗ്യാസിലാ അരി വെച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നമുക്ക് തികയത്തില്ല, രാത്രി വെച്ചതല്ലേ, രാത്രിയിലത്തേക്ക് വേണ്ടി വെച്ചതല്ലേ. കയ്യിൽ കരിയായി. കുറച്ചുകൂടെ വെയിലാകുമ്പോഴത്തേക്ക് പനി മാറും. എനിക്ക് ആശുപത്രി പോകുന്നതൊന്നും ഇഷ്ടമേ അല്ല. നമ്മളെന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടിരിക്കണം, ഇല്ലെങ്കിൽ അസുഖം നമുക്ക് ഭയങ്കര ക്ഷീണോ അസ്വസ്ഥതയൊക്കെ തോന്നും. ക്ഷീണോ അസ്വസ്ഥതയൊക്കെ കാണും, എങ്കിലും ഓവറാക്കി നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിനെ അയ്യോ പനി വന്നേ അല്ലെ അസുഖം വന്നേ ആ ഒരു വിഷമിച്ച് ഇരിക്കരുത്. അപ്പൊ ഞാൻ ഇത് വാരിയിട്ട് നമ്മുടെ വിറക് അപ്പുറത്ത് പോയി എടുത്തിട്ട് വരാം. അപ്പൊ എപ്പോഴത്തേം പോലെ നമ്മുടെ ഒട്ടുകറ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ റബ്ബറിന്റെ ഒട്ടുകറ വെച്ചിട്ടാ കത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റയില് തൊണ്ണൂറ്റി ഒമ്പതിനായിരം ഫോളോവേഴ്സായി. ഞാൻ ഒരിക്കലും ഞാൻ എവിടെ നിൽക്കണ്ടേ, ഞാൻ ഒരിക്കലും ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഫോളോവേഴ്സ് വരും ആ ഒരു മൈൻഡ് സെറ്റിലൊന്നും അല്ല സ്റ്റാർട്ട് ചെയ്തത്. മെന്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയത്താ ഈ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോറി, യൂട്യൂബിലാണേലും അപ്പോഴാ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്. അടുപ്പിച്ച് വീഡിയോസ്, ആ മൈൻഡ് ഒന്ന് മാറട്ടെ. കുറേ പ്രശ്നങ്ങൾ മെന്റലി ഞാൻ ഭയങ്കര ഡൗൺ ആയി. നമ്മൾ വിശ്വസിക്കുന്നവർ തന്നെ നമ്മളെ വഞ്ചിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകും. ആ ഒരു ടൈമിലാണ് എൻ്റെ മൈൻഡ് ഒന്ന് മാറി കുറച്ച് റിലാക്സ് ആവാനും വേണ്ടി ഈ സംഭവം തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ റീലല്ല റിയൽ ലൈഫ്, അതെല്ലാവരും മനസ്സിലാക്കണം. റീലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒറ്റ ഒരു മിനിറ്റാണ് കാണുന്നത്, വെറും ഒറ്റ മിനിറ്റ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇവരുടെ ലൈഫ് പൊളിയാണ്, ഇവർ ഭയങ്കര എൻജോയ് ചെയ്താ നടക്കുന്നത്. അങ്ങനൊന്നും അല്ല. ചിലപ്പോൾ ഈ റീൽസിൽ ചിരിച്ച് കളിച്ച് നടക്കുന്നവരുടെ ലൈഫിലായിരിക്കും ഏറ്റവും കൂടുതൽ വിഷയവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പൊ പറഞ്ഞ് എല്ലാവരുടെയും ലൈഫിൽ വിഷയങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ചിരിച്ച് കളിച്ച് നടക്കാം. നമ്മുടെ മൈൻഡ് മാറാനായിട്ട് എന്തെങ്കിലും നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. ഞാനപ്പം വിചാരിച്ചു ഓക്കെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവ് ആവാം, കുറച്ച് വീഡിയോസ് ഇടാം. ഇപ്പം ഡെയിലി ചിന്തിക്കും നാളെ എന്ത് കണ്ടന്റ് ഇടും, നാളെ എന്ത് വീഡിയോ ഇടും എന്ന് ചിന്തിക്കും. പക്ഷെ അതിനിടെ നമ്മുടെ ലൈഫിലെ കാര്യങ്ങളും ചിന്തിക്കുകയോ ചിന്തിക്കാതെ ഫുൾ ഇത് മാത്രം മൈൻഡിലെന്നൊന്നും അല്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് റീൽസും യൂട്യൂബും ഒന്നും കണ്ടിട്ട് നമ്മൾ ആരും ലൈഫ് ജഡ്ജ് ചെയ്യരുത്. അവരുടെ ലൈഫ് പൊളിയാണ്, അവരങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ. നമ്മൾ ആരെ സ്നേഹിച്ചില്ലെങ്കിലും അവരെ കൂടെ വെച്ച് വഞ്ചിക്കാണ്ടിരിക്കണം. ഇപ്പം വേറെ ഒരാളുടെ വായിന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന ആള് നമ്മളെ ചതിക്കുക വഞ്ചിക്കുക എന്നൊക്കെ അറിയുമ്പോൾ ഉള്ള അവസ്ഥ ഭയങ്കര മെന്റലി ഭയങ്കര നമ്മളെ ഡൗൺ ആക്കി കളയും. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു അവസ്ഥയിൽ കൂടി വന്ന ടൈമിലാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലോട്ട് വന്നത്. അപ്പം തീ കത്തിച്ചു കേട്ടോ, അതുകൊണ്ട് വെച്ചതേ ഉള്ളൂ. ഒന്ന് കത്തട്ടെ നന്നായിട്ട്. കത്തുമെന്ന് അറിയത്തില്ല, കുഞ്ഞു വിറക് തീരെ കുറവാ. ഇതിങ്ങനെ വെക്കുന്നതേ, ഇതൊരു ഇരുമ്പിന്റെ സാധനം കേട്ടോ. നമ്മുടെ അടുപ്പ് പൊടിഞ്ഞു പോയി കുറച്ച് സൈഡിൽ നിന്ന്. അപ്പൊ കുഞ്ഞു കലമൊന്നും നമുക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതൊന്ന് കത്തി പിടിക്കട്ടെ. കത്തൊക്കെ കണ്ടിട്ട് സെറ്റ് ആവുന്നാ തോന്നുന്നേ. എനിക്കറിയത്തില്ല കത്തുവോ ഇല്ലയോ എന്ന്. അല്ലേ ചാച്ചൻ വന്നിട്ട് എനിക്ക് കത്തിക്കാൻ പറ്റും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം കേട്ടോ. എനിക്ക് എത്ര പനിയാന്നേലും എന്താണേലും പഴങ്കഞ്ഞി കുടിച്ചില്ലേ ഒരു സമാധാനം വരത്തില്ല. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ യൂട്യൂബിൽ അങ്ങനെ കുറേ വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ ഒരായിരം പേര് കണ്ടാ കണ്ടു, അങ്ങനെയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും ഒരു വീഡിയോ റീച്ച് ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ യൂട്യൂബ് ഒന്ന് റീച്ച് ആവണം, ഒന്ന് സെറ്റ് ആവണം, വേറെ ജോലിക്ക് പോവാം അങ്ങനെയല്ല, എങ്കിലും എനിക്കിഷ്ടമുള്ളൊരു കാര്യം വീഡിയോ എടുക്കാനും. ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ ഒരു രണ്ട് പേര് ചോദ്യം, ഒന്നോ രണ്ടോ പേര് ചോദിക്കും. ഭയങ്കര സന്തോഷം നമ്മുടെ വീഡിയോ കണ്ട ഒരാൾക്കൊരു സന്തോഷം തോന്നുന്നത്. എനിക്കും അങ്ങനെയാ, ചിലരുടെ വീഡിയോസ് ഞാൻ വിഷമം വരുമ്പോൾ ഇരുന്ന് കാണും, അപ്പൊ എനിക്കൊരു സന്തോഷം തോന്നും. അപ്പൊ എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ തീ നല്ല അടിപൊളിയായിട്ട് കത്തി കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കത്തിക്കുന്ന തീ കത്തുന്നത്. ഒന്നാമത് തീ ചുള്ളി വിറകൊന്നുമില്ല, ആകെ ഒരു ചുള്ളി വിറക് ഇതേ ഉള്ളൂ, ബാക്കിയെല്ലാം കനമുള്ള വിറകാ. അപ്പൊ നമ്മുടെ വെള്ളം തിളക്കട്ടെ, അരി അടുപ്പത്തിടാം. രാവിലെ ഒരു പണി കഴിഞ്ഞു. ഒരു മങ്ങലൊക്കെ ഉണ്ട്, കത്തുവോ എന്തോ. അതേപോലെ നമ്മുടെ ലൈഫിലെ വിജയങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് നമ്മളായിരിക്കണം. ഇപ്പം സോറി, ഇൻസ്റ്റ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ചുമ വരുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പം ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചുമ വരുക. ഇൻസ്റ്റയിൽ എനിക്ക് ടെൻ കെ ഫോളോവേഴ്സായി. എന്റെ ദൈവമേ, എനിക്ക് എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാമോ? എൻ്റെ അത്രയും സന്തോഷം ആർക്കും ഇല്ല. ട്വൻറ്റി ആയി, ഭയങ്കര സന്തോഷം. തേർട്ടി ആയി സന്തോഷം, ഫോർട്ടി ആയി സന്തോഷം, ഫിഫ്റ്റി ആയി സന്തോഷം. അത് നമ്മുടെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതേപോലെ നമ്മളെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് തന്നെയാണ്. നമ്മൾ നല്ലതാവണോ നമ്മൾ ചീത്തയാവണോ എന്നൊക്കെ നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇപ്പം ചിലർ പറയാം അവ അവരുടെ കൂടെ കൂട്ടുകൂടി ചീത്തയായി, അല്ലെ അവൾ അവരുടെ കൂടെ ഒരിക്കലുമല്ല. നമ്മൾ ഇപ്പം എത്ര ഒരു ചീത്ത ഗ്യാങ്ങിൻ്റെ കൂടെ നിന്നാലും ചീത്തയാവണം എന്ന് നമ്മൾ വിചാരിച്ചാൽ ചീത്തയാവും, ചീത്തയാവരുത് എന്ന് നമ്മൾ വിചാരിച്ചാൽ ചീത്തയാവത്തില്ല. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. ഒരു കാര്യം നമ്മൾ ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ ചെയ്യത്തില്ല. നമ്മൾ ചെയ്യണമെന്ന് വിചാ നമുക്ക് നമ്മുടെ സ്വഭാവം മാറ്റാൻ പറ്റും, പക്ഷെ മറ്റൊരാൾക്ക് നമ്മുടെ സ്വഭാവം മാറ്റാൻ പറ്റില്ല. ചിലർ പറയും സ്നേഹം കൊണ്ട് ഒരാളുടെ സ്വഭാവം മാറ്റാം, പക്ഷെ അയാളുടെ മൈൻഡിൽ അയാൾ ചിന്തിക്കണം, എൻ്റെ ഈ ചീത്ത സ്വഭാവം മാറ്റണം, ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് നന്നാവണം, എൻ്റെ ഈ സ്വഭാവം ശരിയല്ല, അത് ഞാൻ നിർത്തണം, അങ്ങനെയൊക്കെ ചിന്തിക്കണം. അപ്പം ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമായി, തൊണ്ണൂറ്റൊമ്പതിനായിരം, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റയിലൊക്കെ കുറേ മെസ്സേജൊക്കെ വരും. അപ്പം ഞാൻ കാണുമ്പം ജെനുവിനെന്ന് തോന്നുന്ന മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ചിലർ ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കും, ചീത്ത വിളിക്കും, തെറി പറയും, അതും സീൻ ചെയ്യും. പിന്നെ ചിലർ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയും, വീഡിയോ ഇങ്ങനെ ചെയ്യും അങ്ങനെ. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാളെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരാളെങ്കിലും നിങ്ങൾ വീഡിയോ ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുന്നതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം കേട്ടോ. ഒരു സാധാരണ വീട്ടിലുള്ള നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഇൻസ്റ്റയൊന്നും അല്ല ലൈഫിലൊന്നും.
നല്ലൊരു ജോലി, നല്ലൊരു പ്ലേസിലെത്തുക, അതൊക്കെയാണ് ലൈഫിലെ എല്ലാം. അതൊക്കെ അറിയാം, എങ്കിലും ഇതൊരു സന്തോഷമാണ്. തണുപ്പൊക്കെ മാറി സൂര്യൻ ചേട്ടൻ വന്നു തുടങ്ങി കേട്ടോ. സൂര്യൻ ചേട്ടൻ വന്നിട്ട് വേണം എനിക്ക് കുറച്ച് വെയിൽ കൊള്ളാം. വെയിൽ കൊള്ളുമ്പോഴത്തേക്കും പനിപ്പമ്പ കിടക്കും. കുട്ടി വന്നു തുടങ്ങി. മനുഷ്യട്ടിയേ, പൊന്നോ മോനോ, എന്ത് പാട്ടാ തമിഴ് മോനോ ഉറങ്ങും കേട്ടോ. ഇയാൾക്ക് പകല് ഫുള്ള് ഉറക്കമാണ്. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കാന്നാ വിചാരിച്ചത്. അയ്യോ, പഴങ്കഞ്ഞിൻ്റെ വെള്ളത്തിൽ കൈയിടാൻ എന്നെയും കൊണ്ട് വയ്യ, അത്രയ്ക്ക് തണുപ്പ്, ഭയങ്കര തണുപ്പ്. ഞാൻ അതുകൊണ്ട് ചോറും ഇന്നലത്തെ സോയാബീൻ കറിയും കഴിച്ചു. പക്ഷേ വായിലൊരു രുചിയും തോന്നിയില്ല കേട്ടോ. എങ്കിലും നമ്മൾ പനിയാകുമ്പോൾ ഫുഡ് നന്നായിട്ട് കഴിച്ചില്ലേ നമുക്ക് വീണ്ടും ക്ഷീണം തോന്നും. അപ്പം അതൊക്കെ കഴിച്ച് വാഷിംഗ് മെഷീൻ അമ്മയുടെ കുറച്ച്, അമ്മയുടെ എല്ലാം എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. തുണി എന്നോട് പറഞ്ഞൊന്ന് കഴുകിയിട്ടേക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ വെള്ളം നിറയ്ക്കാൻ ഓണാക്കി വെച്ചു. ഇനി പെരയ്ക്കകം തൂത്ത് വാരണം. കുഞ്ഞു കുഞ്ഞി ജോലി അത്രേ ഉള്ളൂ. ഹോം ടൂറിൽ ഞാൻ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻ കാരണമാണ് നമ്മളൊരു ബെഡ്റൂമും ഈ കാണുന്ന വർക്ക് ഏരിയ ഇറക്കിയത്. ഇവനെ ബാത്റൂമിൽ വെക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചാ ഇവനെ. പക്ഷെ ഇവനെ ബാത്റൂമിൽ ഇവ ഇരിക്കത്തില്ല. അങ്ങനെയാണ് നമ്മൾ ഇത്ര റൂം പണിതത്. അപ്പം ഇതിൽ കൂടെ വെള്ളം വരത്തില്ല കേട്ടോ, എന്തോ അടഞ്ഞിരിക്കുക. ഒരു വട്ടം ഇവൻ കേടായതാ, ചാച്ചനാ ശരിയാക്കിയത്. നമ്മൾ ഇതുവരെ സർവീസ് ചെയ്തിട്ടില്ല വാങ്ങിച്ചിട്ട്. അഞ്ചാറ് വർഷത്തിൽ പുറത്തായി കാണും വാങ്ങിച്ചിട്ട്. ഒരു കാര്യം കാണിക്കാമേ, മണിസാറ് പമ്മുന്ന കണ്ടോ? അങ്ങൊരു അണ്ണാനിരിപ്പുണ്ട്. ഇയാൾ അണ്ണാനെ പിടിക്കാനും വേണ്ടിയായി പമ്മുന്നത്. ഇപ്പം കിട്ടുകയും ചെയ്യും. ഭയങ്കര പമ്മല, കുറേ നേരം കൊണ്ട് ഇയാൾ പമ്മി പമ്മി നടക്കുക അണ്ണാനെ പിടിക്കാനും വേണ്ടി. അണ്ണാൻ തോണ്ട ആ മരത്തിൽ ഇരിപ്പുണ്ട് കണ്ടോ, കാണിച്ചു തരാം. തോണ്ട അണ്ണാനിരിക്കുന്നു. ഇയാളിവിടെ പമ്മല, ഭയങ്കര പമ്മല. നമ്മുടെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരാട്ടോ. തൂത്തുവാരാൻ വലിയ പൊടിയൊന്നുമില്ല. അയ്യോ, അമ്മയൊക്കെ തൂത്തുവാരിയതാ, ജസ്റ്റ് ഒന്ന് ഓടിച്ച് തൂത്തുവാരാൻ. അമ്മ എപ്പോഴും നല്ല അടുക്കി പറക്കി തൂത്തുവാരും. ആണ്ടവനെ മുരുക പാണ്ടി നാടാണ്ടവനെ സുബ്രഹ്മണ്യ. സത്യം പറഞ്ഞാലേ ഈ പളനി അമ്പലമായിട്ടൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം, നിങ്ങൾക്ക് കേൾക്കാമോ? ഞാൻ ഫസ്റ്റ് ടൈം പളനി പോകുന്നത് ആയിരത്തൊന്ന് വീട് ഭിക്ഷ എടുത്താട്ടോ. അത്രയും വീട്ടിൽ പോയി ഭിക്ഷ എടുത്ത് അവര് പൈസ തരും. അതൊരു നേർച്ചയായിരുന്നു, ആയിരത്തൊന്ന് വീട് ഭിക്ഷ എടുത്ത് പളനി കൊണ്ടുപോവാന്നൊക്കെ. ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, അന്ധമായിട്ടുള്ള വിശ്വാസത്തെക്കാളും നല്ലതാണ് ആവശ്യത്തിനുള്ള വിശ്വാസം. പക്ഷേ ഇത് അമ്മയുടെയൊക്കെ ഒരു, ഞാൻ പത്ത് വർഷം കഴിഞ്ഞുണ്ടായത്. ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ടില്ലേ നമ്മുടെ തുടക്കത്തിലെ വീഡിയോസിൽ? അപ്പോഴേ ഉള്ള വഴിപാടും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ. ഒരു ഇരുപത് വയസ്സായപ്പോഴുള്ള വഴിപാടൊക്കെ കഴിഞ്ഞത്. ഇതുവാടാ ഓടാ.
ഇവനാ.
നമ്മളെ പനിക്കുറുക്കയുടെ ഇല പറിക്കാൻ പോവാന്ന്, ഒന്ന് ആവി പിടിക്കാനും വേണ്ടി. എല്ലാം വാടി വെള്ളം ഒഴിക്കാഞ്ഞിട്ടേ. വേണ്ടേ, ഇത്രേ ഉള്ളൂ. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു പനിക്കുറുക്കയുടെ ഇല. അപ്പോൾ ഒരു രണ്ടില മതി, കാരണം ഇത് പറിക്കാനും വേണ്ടി ഇലയില്ല. ഇതിട്ട് നമുക്ക് ആവി പിടിക്കാം. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആട്ടോ. ഇതൊക്കെ അമ്മ അരി വെച്ച് കിളിപ്പിച്ച സാധനങ്ങളാണ്. എല്ലാം വാടി നിൽക്കുക, വെള്ളം ഒഴിക്കാഞ്ഞിട്ടേ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് നല്ല ചൂട് കഞ്ഞിയും അച്ചാറൂടെ കഴിക്കാം കേട്ടോ. പനിയാകുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കഞ്ഞി കഞ്ഞി കുടിക്കുന്നതാണ്. കാരണം വേറെ എന്തോ കഴിച്ചാലും വായിക്കൊരു രുചി കാണത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് രാവിലെ കുറച്ച് ചോറ് കഴിച്ചായിരുന്നു. അപ്പം ഞാൻ വെച്ചു കഞ്ഞിയും കൂടെ കുടിക്കാമെന്ന്. അച്ചാറും ഉണ്ട്, മാങ്ങാച്ചാറും. ഇത് കഴിഞ്ഞിട്ട് ഇനി വലിയ പരിപാടിയൊന്നുമില്ല. അച്ഛൻ കോവയ്ക്ക പറിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ അയ്യത്തുനിന്ന്. അപ്പോൾ ആ കോവയ്ക്കയും കൂടെ തോരൻ വെക്കണം, അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ വലിയ എനർജി കാണത്തില്ല, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. എങ്കിലും ഞാൻ മാക്സിമം എനർജിയിൽ സംസാരിക്കാൻ നോക്കും. നമ്മുടെ മണിസാറിനെ കണ്ടോ? മണിസാർ തോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വരാമേ. കുറച്ച് കഞ്ഞി എടുത്തുള്ളൂ, ആദ്യം ഒരു കഷ്ണം അച്ചാറും ഇട്ട്. അപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ടേ, പക്ഷേ പനിയുടെയാന്ന് തോന്നുന്നു ആ തണുപ്പുണ്ട്. നമ്മുടെ അയ്യത്തുനിന്ന് ചാച്ചൻ പറിച്ച കോവയ്ക്ക നമുക്ക് തോരൻ വെക്കാം കേട്ടോ. ചാച്ചൻ കോവയ്ക്ക തോരൻ വെക്കെന്ന് പറഞ്ഞ് പറിച്ചതാ. അത്യാവശ്യം ഏറെ കോവയ്ക്കയുണ്ടേ. നമ്മളിത് നട്ടയൊന്നുമല്ല, തന്നെ അവിടെ വീണ് പിടിച്ചതാ. കോവയ്ക്ക തോരൻ വെക്കുന്ന ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അതുമല്ല, നമ്മുടെ വീട്ടിലുണ്ടായ സാധനങ്ങളെ വെക്കുമ്പോൾ ഭയങ്കര രുചിയല്ലേ. ഈ പച്ചമുളകും നമ്മുടെ ഇവിടെ ഉണ്ടായതാ. അപ്പം ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലല്ല, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എനിക്കല്ലേലും കോവയ്ക്ക തോരനേക്കാളും ഇഷ്ടം മെഴുക്ക് പുരട്ടി കേട്ടോ. കോവയ്ക്ക നമ്മൾ കോവയ്ക്ക എടുക്കുമ്പോൾ അതിൻ്റെ ഈ രണ്ട് വശം ചെത്തിക്കളയണം. കൊണ്ടുവന്നപ്പോഴേ ഞാൻ കഴുകി തോത്തി വെച്ചതാട്ടോ, അതുകൊണ്ടാണ് വെള്ളം നനവൊന്നും ഇല്ലാത്ത. കരിയിലക്കിളി കരയുന്ന കേട്ടോ. കരിയിലക്കിളി പല സ്ഥലത്ത് പല പേരായിരിക്കും. കരിയിലയുടെ കളറാ കുഞ്ഞിക്കിളി. നല്ല ചൂടായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല രസമാട്ടോ. ഞാൻ എന്തരിയാനെടുത്താലും ഈ ഇവിടെ ഇരുന്നേ എല്ലാം ചെയ്യത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് കണ്ടം കാണാം, കണ്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ കാണാം. ഇത് വളമൊന്നും ഇടാത്തയാട്ടോ, ഒന്നും ഒന്നും ചെയ്യാത്തയാ, തന്നെ വീണ് കിളിച്ചുണ്ടായതാ. എപ്പോഴും കാണും. നേരത്തെ നമ്മൾ കോവയ്ക്ക കൃഷി ചെയ്തിട്ടുണ്ട്, അന്ന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കോവയ്ക്ക. അപ്പം നമുക്കിത് തേങ്ങ ഇട്ട് തോരൻ വെക്കാം. എപ്പോഴും ഇവിടെ ഒന്നെങ്കിൽ അണ്ണാൻ്റെ സൗണ്ട്, ഇല്ലേ കിളിയുടെ സൗണ്ട്, എന്തേലും ഇങ്ങനെ ചിലച്ചോണ്ടിരിക്കും. പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെ പൊടിയൊന്നും വരത്ത റോഡ് സൈഡല്ല, അലപ്പില്ല, ബഹളമില്ല, നല്ല രസമാണ്. എപ്പോഴും ഒരു കുഞ്ഞി തണുപ്പ് കാണും. പിന്നെ കിണ കിണറിൻ്റെ ആ ഭാഗത്ത് നിന്നിരുന്ന ഇപ്പം അത്യാവശ്യം കുറച്ച് ചൂട് കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ കരിയിലക്കിളിയുണ്ട്. ഞാൻ ഒന്ന് അരിയട്ടെ.
അങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ കോവയ്ക്ക തോരൻ വെച്ചോട്ടെ. പക്ഷേ എനിക്കിഷ്ടം കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഉണക്കമീനും വറുത്തു, ചമ്മന്തി അരച്ചു. ഇന്ന് ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കമീൻ കറിയും പറയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരിക.
ചുണ്ടി മണിച്ചുണ്ടിയാണോ ഇതെന്ത് വായിടേ ഇട്ടിട്ടുണ്ടിരിയാണോ? നല്ല വെയിലായി കണ്ട. എന്തുവാടാ എന്തുവാടാ ഭയങ്കര ചൂടാടാ. അവിടെ സച്ചു ആണോ? അവിടെ സച്ചു ആണോടി നീ? നിന്റെ മേലെല്ലാം പൊതിയായില്ലോ. ഏ തപ്പിരിയേ.
ചോറൊക്കെ കഴിച്ച്, ചോറൊന്നും കഴിച്ച വീഡിയോ എടു എടുത്തില്ല കേട്ടോ. എനിക്ക് ഉച്ചയായപ്പോഴത്തേക്കും നല്ല തണുപ്പൊക്കെ തോന്നിയോണ്ട് ഞാൻ വേഗം ചോറ് കഴിച്ചിട്ട് വേഗം കയറി കിടന്നു. ഇനി ഒന്നുകൂടെ ആവി പിടിക്കണം. കിടന്ന് ഞാനേ ആ കിടത്തത്തിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒറ്റ കിടത്തത്തിൽ നന്നായിട്ട് ഉറങ്ങി. അതിൻ്റെ ഇടയിൽ എനിക്ക് ആവി എടുത്തെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ എഴുന്നേറ്റില്ല, കാരണം ഇന്നലെ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കുളിക്കാൻ കുറച്ച് വെള്ളം വെക്കാന്നേ. ഒന്നാമത് പനിയാ, ഇനി കുളിക്കാതെയും കൂടി ഇരുന്നാൽ മുഷിച്ചിൽ തോന്നും. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ എനിക്ക് വയ്യ, തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ.
കണ്ടത്തിലൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെയിലിറങ്ങി പോവാട്ടോ. ഒരു സൈഡ് നല്ല പൊരിഞ്ഞ വെയിലാ. അവിടെ ഇവിടെയൊക്കെ പുകയും വരുന്നുണ്ട്. ഈ ആൾക്കാരൊക്കെ അരിയിലയും അത് ചപ്പും ചവറും എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കുന്നതൊക്കെ. ഇപ്പം നമ്മൾ കണ്ടെത്തി ഇറങ്ങിയ കുറേ പേര് കാണും കണ്ടത്തില്ലേ.
മേല് മാത്രമേ കഴിയുള്ളേ, തല നനച്ചില്ല. തല നനച്ചാൽ ഇനി അങ്ങോട്ട് തണുപ്പും ആവും, ചുമയായതുകൊണ്ട് ഞാൻ മേല് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർ നിർത്താമെന്ന് വെച്ചാട്ടോ. വേറെ ഒരു വീഡിയോ വയലും തോടുമൊക്കെ കാണിക്കാൻ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കാണിക്കാം കേട്ടോ. കാരണം എല്ലാം തൊഴിലുറപ്പുകാരൊക്കെ വന്നിട്ടേ ചെത്തി നല്ല മിനുക്കി വൃത്തിയാക്കിയിട്ടേക്കോ. ചാച്ചനും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ പണിക്ക് തൊഴിലുറപ്പിന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ഇപ്പോഴത്തെ വെയിലൊന്നും ഡയറക്റ്റ് കൊള്ളാണ്ടിരിക്കുക, ഭയങ്കര വെയിലാണ്. അഥവാ വെയിലത്തൊക്കെ പോകാന്നേലും ഒരു കുട എടുക്കുകയോ നന്നായിട്ട് വെള്ളം കുടിക്കുക, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ.